ഖുറാൻ പഠന കേന്ദ്രമായ സലഫി ലേണിംഗ് ആൻഡ് റിസർച്ച് സെന്ററിന്റെ പൊതുപരീക്ഷ കോഴിക്കോട്, കണ്ണൂർ, മലപ്പുറം ജില്ലകളിൽ നടന്നു. അയ്യായിരത്തോളം പേർ പരീക്ഷ എഴുതി. കാലിക്കറ്റ് സർവകലാശാലയുടെ അംഗീകാരമുള്ളതാണ് മൂന്ന് വർഷത്തെ കോഴ്സ്. സമൂഹത്തിൽ അന്ധവിശ്വാസങ്ങളും വർഗീയതയും ഇല്ലാതാക്കാൻ പഠിതാക്കളെ പ്രാപ്തരാക്കുകയാണ് സ്ഥാപനത്തിന്റെ ലക്ഷ്യമെന്ന് ഡയറക്ടർ കെ വി അബ്ദുൽ ലത്തീഫ് മൗലവി പറഞ്ഞു.
ഇന്ന് കോഴിക്കോട്, കണ്ണൂർ, മലപ്പുറം ജില്ല മൂന്ന് ജില്ലകളിൽ ഇതേ സമയത്ത് എക്സാം നടക്കുന്നു. ഈ സ്ഥലങ്ങളിലെല്ലാം കൂടിയായി മൊത്തം അയ്യായിരത്തിലധികം ആളുകൾ എക്സാം എഴുതുന്നുണ്ട്. ഇതിൽ ഡോക്ടർമാരുണ്ട്, എഞ്ചിനീയർമാരുണ്ട്, പ്രൊഫസർമാരുണ്ട്, പോലീസ് ഓഫീസർമാരുണ്ട്. എല്ലാ വകുപ്പിലെയും ആണും പെണ്ണുങ്ങളാണ് ഈ എക്സാം എഴുതുന്നത്.
ഇത് എത്ര വർഷത്തെ കോഴ്സാ?
ഇത് അഞ്ച് വർഷത്തെ കോഴ്സാണ്. പക്ഷേ എല്ലാ വർഷവും നമ്മൾ ആനുവൽ എക്സാം നടത്തുകയും പൊതുപരീക്ഷയിൽ വിജയികളായ ആളുകൾക്ക് ഗോൾഡ് മെഡൽ സമ്മാനിച്ച് അവർക്കൊരു പ്രത്യേക സർട്ടിഫിക്കറ്റ് നൽകുകയും ചെയ്യും. ആ സർട്ടിഫിക്കറ്റ് ഉള്ള ആളുകൾ ഇവിടുത്തെ അധ്യാപകരുമാണ്. അപ്പോൾ അവിടെ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന തലമുറയെ വളർത്തുകയാണ്. വെറും പ്രൊഫഷണൽ കില്ലർമാരല്ല ഇവിടെ പഠിപ്പിക്കുന്നത്. പ്രൊഫഷണലായിട്ട് വന്ന ആളുകളല്ല, ഇവിടെ പഠിച്ച് പഠിപ്പിക്കാൻ പ്രാപ്തരായ ആളുകളെ ട്രെയിൻ ചെയ്ത് അവരെ വളർത്തിയെടുത്താണ്. അവരാണ് അധ്യാപകർ, അവരാണ് ഇവിടുത്തെ പഠിതാക്കൾ.